Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു കിടിലൻ ത്രില്ലർ മൂവിയാണ്. ഇത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ള ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിശക്തമായിട്ട് മഴ പെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു മോട്ടലിൽ പെട്ടുപോയിട്ടുള്ള കുറച്ച് ആളുകൾ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വൺ ബൈ വൺ ആയിട്ട് മരിച്ചു വീഴാണ്. ഇവരെല്ലാരെയും ആരാണ് കൊന്നത്? തമ്മിൽ ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇവര്. അങ്ങനെയുള്ള ആളുകളെ എന്തിനായിരിക്കും കൊന്നിട്ടുണ്ടാവുക? ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ കുത്തി നിറച്ചിട്ട് പറയുന്ന കഥയാണ് രണ്ടായിരത്തി മൂന്നിൽ റിലീസ് ചെയ്തിട്ടുള്ള ഐഡന്റിറ്റി എന്ന സിനിമ. അപ്പൊ എങ്ങനെയാ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു സൈക്കോളജിസ്റ്റ് അദ്ദേഹത്തിന് വന്നിട്ടുള്ള ഒരു കേസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാൽക്കം റിവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് ഭയങ്കര ക്രൂരമായിട്ട് ഒരു ആറ് പേരെ കൊന്നിട്ടുണ്ട്. ആ ഒരു കേസിലാണ് ഇയാളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ഒരു കേസിന്റെ റെക്കോർഡിങ്സും കാര്യങ്ങളെല്ലാം അയാൾ വീണ്ടും വീണ്ടും എടുത്തു നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കേസിന്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അവന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അവന്റെ ഡയറി, മറ്റ് ഫോട്ടോഗ്രാഫ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സൈക്കോളജിസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുകയാണ്. അവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് പോലീസുകാർ തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. ആ ഒരു മാൽക്കത്തിന്റെ കേസിലെ അത് ഇന്ന് തന്നെ നമുക്ക് തീർക്കണം. ഇത് കേട്ടപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ആള് ഭയങ്കര ടെൻഷനായിട്ട് ചോദിക്കുകയാണ്, അതെന്താണ് ഇത്ര തിരക്കിട്ടിട്ട് അത് ക്ലോസ് ചെയ്യാനായിട്ട് പോകുന്നത്? അതെന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. ഒരു മണിക്കൂർ മുന്നെയാണ് മാൽക്കത്തിനെ ആ ഒരു കേസ് നടക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് നൈറ്റ് തന്നെ ആ കേസിന് ഒരു തീരുമാനമാക്കണം എന്നൊക്കെ പറയുകയാണ്. അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഒരു മോട്ടലാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മോട്ടലിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാനേജർ അവൻ മോട്ടലിന്റെ ഉള്ളിലിരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നിട്ട് ഒരാൾ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. നോക്കുമ്പോൾ അയാളുടെ കയ്യിൽ അയാളുടെ വൈഫും ഉണ്ടായിരുന്നു. ഇപ്പൊ ലാറിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് ആക്സിഡന്റ് ആയതാണ്, എന്റെ വൈഫിന് തീരെ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇവർക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് ആയത് ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു ഹസ്ബൻഡും വൈഫും കൂടിയിട്ട് കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലത്തെ സീറ്റിൽ അവരുടെ മകനും ഉണ്ട്. അവൻ ശരിക്കും സംസാരിക്കുക പോലും ചെയ്യാത്ത ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പയ്യനായിരുന്നു. വണ്ടിയുടെ ടയർ പഞ്ചറാവാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട് ഹസ്ബൻഡ് പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹീൽസ് കിടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഹീല് തട്ടിയിട്ടാണ് ഈ ടയർ പഞ്ചറായിട്ടുള്ളത്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഹീൽ എങ്ങനെയാണ് അവിടെ റോഡിൽ വന്നിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഒരു ലേഡി കാറിൽ അതിലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവളൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണ്. സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഭയങ്കര അലക്ഷ്യമായിട്ടാണ് അവൾ കാർ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ അവളുടെ ബാഗ് തുറന്നിട്ട് ചില സാധനങ്ങളൊക്കെ പുറത്തേക്ക് തെറിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഇവളുടെ കാറിൽ നിന്നുമാണ് ആ ഒരു ഹീൽസ് നിലത്തേക്ക് വീണിട്ടുള്ളത്. ഇപ്പൊ ഹസ്ബൻഡ് ടയറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ വൈഫും ഇപ്പൊ കൊടയൊക്കെ പിടിച്ചു കൊടുത്തിട്ട് അയാളുടെ അടുത്ത് തന്നെ ഉണ്ട്. കാറിന്റെ ഉള്ളിലിരിക്കുന്ന പയ്യനാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെയോ കളിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ അവന്റെ അമ്മ കാറിന്റെ പുറത്ത് നിന്നിട്ട് അവന്റെ കൂടെ കളിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു കാർ അങ്ങോട്ടേക്ക് വന്നിട്ട് അവളെ ഇടിക്കുന്നുണ്ട്. ഇപ്പൊ ഹസ്ബൻഡ് ഓടിപ്പോയി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവളുടെ ശരീരത്തിൽ നിന്നും ഒരുപാട് ചോര വാർന്നു പോയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇപ്പോ അവളുടെ അടുത്ത് വന്നിട്ട് അവളെ വിളിച്ചിട്ട് ഉറക്കെ കരയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇവരെ ഇടിച്ചിട്ടുള്ള ആ ഒരു കാറ് അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആളുകളെയാണ് കാണിക്കുന്നത്.
ഈ കാർ ഓടിച്ചുകൊണ്ടിരുന്നത് എഡ്വേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. കാറിന്റെ ബാക്കിലത്തെ സീറ്റിലായിട്ട് ഒരു ആക്ട്രസും ഇരിക്കുന്നുണ്ട്. അവളുടെ ഡ്രൈവറാണ് എഡ്വേർഡ്. ഇപ്പൊ ആക്ട്രസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവറുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ അവളുടെ അടുത്ത് റിപ്ലൈ കൊടുക്കാനായിട്ട് എഡ്വേർഡ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ഈ ഒരു ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എഡ്വേർഡ് ഇപ്പൊ കാറൊക്കെ നിർത്തിയിട്ട് ഇറങ്ങി വന്നിട്ട് ഈ ഒരു ലേഡീനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവളുടെ കഴുത്ത് ഒടിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരുപാട് രക്തം ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഹസ്ബൻഡിന്റെ അടുത്ത് അവൻ സോറിയൊക്കെ പറയുന്നുണ്ട്. ഇവളെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാന്നൊക്കെ എഡ്വേർഡ് ഇപ്പൊ പറയാണ്. ഇപ്പൊ ആംബുലൻസിനെ വിളിക്കാനായിട്ട് അവൻ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവന്റെ ഫോണിൽ റേഞ്ച് ഉണ്ടായിരുന്നില്ല. ആക്ട്രസ് ഒരു ഫോണായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എഡ്വേർഡ് ഇപ്പൊ ഓടി വന്നിട്ട് ആ ഒരു ഫോൺ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൾ ഫോൺ കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാലും എഡ്വേർഡ് ഒരു വിധത്തിൽ ആ ഒരു ഫോൺ പിടിച്ചു വലിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് ആ ഫോണിൽ നിന്നും ആംബുലൻസിനെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഫോണിലും സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർ വന്നിട്ടുള്ള ഈ കാറിലേക്ക് ആ ഒരു ലേഡീനെ കയറ്റിയിട്ട് അവർ ഈ മോട്ടറിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടില്ലേ അവരെയാണ് കാണിക്കുന്നത്. ഇവൾ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ റോഡിന്റെ നടുവിലൂടെ ഒരുപാട് വെള്ളം കുത്തി ഒലിച്ച് ഒഴുകിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ അവളിപ്പോ വണ്ടി തിരിച്ച് റിവേഴ്സ് എടുക്കുകയാണ്. ഇതിന്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പോസ്റ്റിന്റെ മുകളിലേക്ക് അവളുടെ വണ്ടി പോയി തട്ടുന്നുണ്ട്. അതൊരു ടെലിഫോണിന്റെ പോസ്റ്റ് ആയിരുന്നു. ഈ ഒരു പോസ്റ്റ് മറിഞ്ഞു വീണതുകൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ മൊത്തത്തിൽ കട്ടായി പോവാണ്. ഇപ്പൊ മോട്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്വേർഡ് വന്നിട്ട് ലാറിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് അർജന്റായിട്ട് ഒരു ഫോൺ ചെയ്യണം, ഒരു ആംബുലൻസിനെ ഇവിടേക്ക് വിളിക്കണം എന്നൊക്കെ പറയാണ്. ഇപ്പൊ ലാറിയും ഫോൺ എടുത്തിട്ട് കോൾ ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ആ ഒരു പോസ്റ്റ് മറിഞ്ഞു വീണതുകൊണ്ട് തന്നെ കോളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ എഡ്വേർഡ് പുറത്തേക്ക് ഓടുകയാണ്. കാറിലുണ്ടായിരുന്ന ആക്ട്രസിനെ പിടിച്ചു വലിച്ച് പുറത്ത് നിർത്തിയിട്ട് ഞാൻ പോയിട്ട് ആംബുലൻസ് വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവൻ കാറുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇവനിങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് കാര്യമില്ല, അവിടുത്തെ റോഡ് ക്ലോസ് ആയിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല എന്റെ കാറും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്, നിങ്ങൾ എന്നെ കൂടെ കൊണ്ടുപോകുന്നൊക്കെ അവളിപ്പോ ചോദിക്കുന്നുണ്ട്. ശരി കാറിൽ കയറിയെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ചിട്ട് കാറിലേക്ക് കയറ്റാണ്. ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് കാര്യമില്ല, ഒരുപാട് വെള്ളം ഒഴുകിയിട്ട് റോഡൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എന്നാലും എങ്ങനെയെങ്കിലും അത്യാവശ്യമായിട്ട് ആംബുലൻസ് കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് തന്നെ അവനിപ്പോ ആ ഒരു വഴിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ മുന്നിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിലേക്ക് അവൻ കാർ ഇറക്കുകയാണ്. എന്നാൽ ഇപ്പൊ കാറ് ആ ഒരു ക്രാക്കിന്റെ ഉള്ളിൽ കുടുങ്ങി പോവാണ്. അവനെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ മറ്റൊരു കപ്പിള് അവിടേക്ക് വരുന്നുണ്ട്. ഇപ്പൊ എഡ്വേർഡ് നേരെ ഓടിപ്പോയിട്ട് അവരുടെ അടുത്ത് ഫോൺ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അവരുടെ അടുത്ത് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ആ ഒരു മോട്ടൽ വരെ ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് അവിടെ ആക്കുമെന്നിപ്പോ എഡ്വേർഡ് ചോദിക്കുകയാണ്. ഇപ്പൊ അവരും ഇവരെ കാറിലേക്ക് കയറ്റാനായിട്ട് തയ്യാറാവുന്നുണ്ട്. ഇവിടുന്ന് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എഡ്വേർഡ് അവന്റെ കാറിലുണ്ടായിരുന്ന ഒരു ഗണ്ണ് ഒരു സേഫ്റ്റിക്കായിട്ട് അവന്റെ അടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പൊ മോട്ടലാണ് കാണിക്കുന്നത്. ആക്ട്രസ് ഇപ്പൊ നേരെ ഈ ഒരു മോട്ടലിന്റെ മാനേജറായിട്ടുള്ള ലാറിന്റെ അടുത്തേക്ക് വരാണ്. എനിക്കിവിടെ തങ്ങാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല, എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം, ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു റൂം തന്നെ എനിക്ക് വേണമെന്ന് പറയാണ്. ഇപ്പോ അവനായിട്ട് ഒരു ഇച്ചിരി കാശെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ലാറി അവളുടെ പേഴ്സിലേക്ക് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് പേഴ്സിന്റെ ഉള്ളിൽ ഒരുപാട് നോട്ടുകൾ ഉണ്ടായിരുന്നു. ലാറി ഇപ്പോ അതിലേക്ക് തന്നെ നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവൾക്കായിട്ട് നല്ലൊരു റൂം കൊടുത്തിട്ട് അവളെ പറഞ്ഞയക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ എഡ്വേർഡ് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെയും അതുപോലെ തന്നെ ഈ ഒരു കപ്പിളിനെയും കൂടിയിട്ട് മോട്ടലിലേക്ക് എത്താണ്. ലാറിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ നേരത്തെ തന്നെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പുച്ഛത്തിലാണ് അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവളിപ്പോ നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ഭക്ഷണം വേണമെന്നൊക്കെ പറയാണ്. അതുപോലും ഈ ഒരു ലാറി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട്, വേണമെങ്കിൽ അതിൽ പൈസ ഇട്ടിട്ട് അതിന്റെ അകത്ത് എടുത്തോന്നൊക്കെ പറയാണ്. എഡ്വേർഡ് ഇപ്പോ ആ ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള ലേഡിയും അവരുടെ ഹസ്ബൻഡും എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. റൂം നമ്പർ ഫോറിൽ അവരുണ്ട്, അവിടേക്ക് പോയി നോക്കുന്നു പറയാണ്. എഡ്വേർഡ് ഇപ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് ഹസ്ബൻഡിനോട് പറയാണ്, പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, അത് മാത്രമല്ല ഒരുപാട് കോൾ ചെയ്യാനൊക്കെ ഞാൻ ട്രൈ ചെയ്തു, ലൈനൊന്നും ശരിക്കും കിട്ടുന്നില്ല, റോഡും ബ്ലോക്കായി കിടക്കാണ്, അതുകൊണ്ട് രാവിലെ ആവുന്നത് വരെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, രാവിലെ വരെ നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ എഡ്വേർഡ് പറയാണ്. ഈ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ അവന്റെ അമ്മേനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ശരി, നമുക്ക് രാവിലെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് എഡ്വേർഡ് ഇപ്പൊ അവിടുന്ന് പോവാണ്. പോയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ അവനിപ്പോ ആ ഒരു ഭാഗത്ത് മുഴുവൻ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കാർ അങ്ങോട്ടേക്ക് വരികയാണ്. നോക്കുന്ന സമയത്ത് അതൊരു പോലീസ് കാറായിരുന്നു. ഒരു തടവുകാരനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടായിരുന്നു ഈ ഒരു പോലീസുകാരൻ വന്നിട്ടുള്ളത്. എന്നാൽ ഇത്രയും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരും ഇപ്പൊ ഈ ഒരു മോട്ടലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പൊ ലാറേന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഇവിടെ തങ്ങാനായിട്ട് റൂം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിപ്പോ അവിടെ റൂം എടുക്കുകയാണ്. ഈ ഓഫീസറുടെ പേര് റോഡ് എന്നാണ്. ഇപ്പൊ എഡ്വേർഡ് റോഡിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഇതുപോലെ ഒരാൾ സീരിയസ് ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള റേഡിയോ യൂസ് ചെയ്തിട്ട് നമുക്ക് ആംബുലൻസിനെ വിളിച്ചോളൂ എന്ന് ചോദിക്കുകയാണ്. റോഡിപ്പോ അവന്റെ കാറിലുണ്ടായിരുന്ന റേഡിയോ വെച്ചിട്ട് ആംബുലൻസിന് വിളിക്കാനായിട്ട് ട്രൈ ചെയ്യാണ്. എന്നാൽ അതിലും സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. എഡ്വേർഡ് ഇപ്പൊ പറയാണ്, നിങ്ങൾ റൂമിൽ പോയിട്ട് സെറ്റിൽ ആയതിനു ശേഷം നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു തടവുകാരനെ അവിടെ ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്ന ലേഡീനെ വന്നൊന്ന് നോക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാളും ഇപ്പൊ ശരിയെന്ന് പറയുന്നുണ്ട്. ഇവര് റൂമിലേക്ക് പോയതിനു ശേഷം എഡ്വേർഡ് ആ ഒരു ലേഡിക്കായിട്ട് ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവരുടെ മുറിവുകളൊക്കെ ഒരു വിധത്തിൽ സ്റ്റിച്ച് ചെയ്യാണ് അവൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഹസ്ബൻഡിന്റെ അടുത്ത് അവൻ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ അയാളുടെ മോനെ പറ്റിയിട്ടൊക്കെ എഡ്വേർഡ് ചോദിക്കുകയാണ്, ഇവനെന്താ പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷൻ കാണിക്കാത്തത്, ഒരു കാര്യത്തിനും അവൻ പ്രതികരിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹസ്ബൻഡ് പറയാണ്, ഇവൻ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ്, അവനൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ റോഡിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ എടുത്തിട്ടുള്ള റൂമിലേക്ക് വരുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്ന തടവുകാരനെ അവിടുത്തെ ബാത്റൂമിൽ കയറ്റിയിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആക്സിഡന്റ് പറ്റിയിട്ടുള്ള ലേഡീനെ കാണാനായിട്ട് റോഡ് വരികയാണ്. അയാൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മുറിവുകളെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ രാവിലെ വരെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല, നിങ്ങൾ എല്ലാവരും നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, രാവിലെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാന്ന് പറയാണ്. അതിനുശേഷം ഈ മോട്ടലിലുണ്ടായിരുന്ന വെൻഡിങ് മെഷീന്റെ അടുത്തേക്കാണ് റോഡ് പോയത്. അവിടെ ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അവളെ കണ്ട സമയത്ത് തന്നെ റോഡ് ഒരുമാതിരി അവളെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഈ മോട്ടലിലുണ്ടായിരുന്ന ആളുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. അവരെല്ലാവരും തന്നെ എന്തോ ഒരു രഹസ്യം ഒളിപ്പിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മാനേജർ ലാറി അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആരും കാണാതെ ഒരു സ്ഥലത്തേക്ക് എടുത്ത് ഒളിച്ചു വെക്കുന്നുണ്ട്. പ്രോസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ വേഗം അവളുടെ റൂമിലേക്ക് വരാണ്. അവളുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായിരുന്നു. അവൾ അതെടുത്തിട്ട് സേഫ് ആയിട്ട് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. എഡ്വേർഡ് ഇപ്പോ എന്തോ ഒരു ടാബ്ലറ്റ് കഴിക്കുകയാണ്. ആ കാറിൽ വന്നിട്ടുണ്ടായിരുന്ന കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട്. ബാത്റൂമിൽ പൂട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു തടവുകാരനല്ലേ, അയാൾ അവിടുന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാണ്. ഇങ്ങനെ ഓരോരുത്തരും ചെയ്യുന്ന അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പോലീസ് ഓഫീസറായിട്ടുള്ള റോഡില്ലേ, അവന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് ചോരയുണ്ടായിരുന്നു. ഒരു കോട്ടെടുത്ത് മറിച്ചിട്ട് അയാൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. അവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ആക്ട്രസിനെയാണ് കാണിക്കുന്നത്. അവള് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവളുടെ റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അവളുടെ ഫോണിൽ എന്തോ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. സിഗ്നൽ വന്നു എന്ന് വിചാരിച്ചിട്ട് അവള് ഫോണുമായിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ ഒരു മഴയത്ത് കൂടെ തന്നെ നടന്നിട്ട് ഇവള് ഫോണിൽ സിഗ്നലുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അവളെ ആരോ ഫോളോ ചെയ്യുന്നത് മാതിരി അവൾക്കൊരു ഫീൽ വരുന്നുണ്ട്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുകയാണ്. എന്നാൽ പുറകിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അവളെ ആരോ ഒരാൾ ആക്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് രക്തമൊക്കെ തെറിക്കുകയാണ്. എന്തോ ശബ്ദം കേട്ടിട്ട് എഡ്വേർഡും മെല്ലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നുണ്ട്. അവൻ മെല്ലെ പുറത്തേക്ക് വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്ട്രസിന്റെ ഓർണമെന്റ്സും അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ ചെതറി കിടക്കുന്നതായിട്ട് അവൻ കാണുന്നുണ്ട്. ഇവളുടെ കയ്യിൽ നിന്ന് വീണുപോയിട്ടുള്ള ഓരോരോ സാധനങ്ങൾ ഫോളോ ചെയ്തിട്ട് അവനിപ്പോ മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവിടെ ഒരു ലോണ്ടറി റൂം ഉണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാ വാഷിംഗ് മെഷീനും തന്നെ ഇപ്പൊ ഓണാക്കിയിട്ടിരിക്കുകയാണ്. എഡ്വേർഡ് ഇപ്പൊ നടന്ന് നടന്നിട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഓരോരോ വാഷിംഗ് മെഷീനായിട്ട് അവൻ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് വരുന്നുണ്ട്. അവസാനമായിട്ടുള്ള വാഷിംഗ് മെഷീനിൽ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ ഞെട്ടിപ്പോവാണ്. നോക്കുന്ന സമയത്ത് ആ ഒരു ആക്ട്രസിന്റെ തല അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇത് കണ്ടപാടെ തന്നെ അവൻ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇവന്റെ പുറകെ തന്നെ ആ ഒരു പോലീസ് ഓഫീസർ വന്നിട്ടുണ്ടായിരുന്നു. അയാളും ഈ ഒരു കാഴ്ച കാണുകയാണ്. അയാളിപ്പോ ടച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ടച്ച് ചെയ്യരുതെന്ന് പറയാണ്. ആ ആക്ട്രസിന്റെ തലയുടെ അടുത്തായിട്ട് ഒരു കീ ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് റൂം നമ്പർ പത്തിന്റെ കീ ആണത്. അത് നമ്മുടെ റോഡിന്റെ റൂമിന്റെ കീ ആണ്. അയാളിപ്പോ ഗണ്ണൊക്കെ ആയിട്ട് ആ ഒരു റൂമിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഈ ഒരു തടവുപുള്ളി അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് കേസൊക്കെ നടക്കുന്ന ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. തിരക്കിട്ടിട്ട് ജഡ്ജ് അങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. ശരി, നമുക്ക് തുടങ്ങിയാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന വക്കീൽ ഇപ്പൊ പറയാണ്, എന്റെ ക്ലയന്റ് ഇതുവരെ എത്തിയിട്ടില്ല, അയാൾ വന്നതിന് ശേഷം നമുക്ക് തുടങ്ങാം. എന്ത് നിന്റെ ക്ലയന്റ് വന്നിട്ടില്ലെന്നോ? അവൻ ഒരുപാട് പേരെ കൊന്നിട്ടുള്ള ഒരു ക്രിമിനലാണ്. അവനെ ഞാൻ തൂക്കുകയറാണ് വിധിക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റിന്റെ ആവശ്യം പോലുമില്ല. നീ എന്തൊക്കെ വാദിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അയാൾക്കും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ, അതും കൂടി നമുക്ക് കേട്ട് നോക്കാം എന്നിങ്ങനെ ഈ ഒരു വക്കീൽ പറയുന്നുണ്ട്. ശരി, കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു മോട്ടലാണ് കാണിക്കുന്നത്. എഡ്വേർഡും റോഡും കൂടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരെയും തന്നെ റൂമിലിരുത്തിയിട്ട് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരും പാനിക് ആവുകയാണ്. ലാറി എപ്പോ നോക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ അടുത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഡ്വേർഡ് അല്ലേ, അവനൊരു എക്സ് കോപ്പാണ്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൊണ്ട് അവൻ ജോലി വിട്ടിട്ടുണ്ട്. എന്നാലും അവനൊരു പോലീസുകാരനല്ലേ, അതുകൊണ്ട് തന്നെ അവൻ ഈ ഒരു സിറ്റുവേഷനൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എഡ്വേർഡ് നേരെ നടന്നു വന്നിട്ട് ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനോട് പറയാണ്, ഈ റൂമിലുള്ള ആളുകൾ പുറത്തെവിടെയും പോവാതെ നീ നോക്കണം, ഞങ്ങൾ പോയിട്ട് ഇതാരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം എന്നിങ്ങനെ പറയാണ്. ലാറി എപ്പോഴും ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ എഡ്വേർഡ് അവനെയും കൂട്ടിയിട്ടാണ് ഇപ്പൊ പുറത്തേക്ക് പോകുന്നത്. ഇപ്പൊ പുറത്തെത്തിയിട്ടുള്ള ഇവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മഴയത്ത് തന്നെ ആക്ട്രസിനെ കൊന്നിട്ടുള്ള ആളുകളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാറിൽ വന്നിട്ടുണ്ടായിരുന്ന കപ്പിൾസ് ഉണ്ടായിരുന്നില്ലേ, ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് അവരുടെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അവൾ നേരെ ആ ഒരു ബാത്റൂമിൽ കയറിയിട്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ പയ്യനെ നേരെ പോയിട്ട് വാതിൽ തുറക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിളിച്ചു പോകുന്നുണ്ട്. പെട്ടെന്ന് അവൻ വാതിൽ തട്ടുന്നത് നിർത്തുകയാണ്. ഇവൻ എന്താ സംഭവിച്ചെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ അവളിപ്പോ മെല്ലെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ റൂമിൽ മറ്റാരോ കൂടി ഉണ്ടായിരുന്നു. അയാൾ ഈ ബോയ് ഫ്രണ്ടിനെ കൊന്നിട്ടുണ്ട്. അതിനുശേഷം അവളുടെ നേരെ തിരിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൾ അവിടെ ഉണ്ടായിരുന്ന ജനൽ വഴി ചാടിയിട്ട് പുറത്തേക്ക് ഓടുകയാണ്. ഇവളിങ്ങനെ ഉറക്കെ ഒച്ചയുണ്ടാക്കിയത് കേട്ട് കഴിഞ്ഞപ്പോ റോഡും എഡ്വേർഡും കൂടിയിട്ട് അവിടേക്ക് ഓടി വരുന്നുണ്ട്. വന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു ബോയ് ഫ്രണ്ടിനെ ആ ഒരു ക്രൂരമായിട്ട് കൊല ചെയ്തിട്ടുണ്ട് അവിടെ. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു തടവുകാരനെയാണ് കാണിക്കുന്നത്. അയാളിപ്പോ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അയാളിപ്പോ അതിലിതിലേക്ക് ഓടിയിട്ട് അവസാനം ഒരുപാട് ലൈറ്റൊക്കെ കത്തി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. വന്ന് നോക്കുന്ന സമയത്ത് ഇവൻ രക്ഷപ്പെട്ട് ഓടിയിട്ടുള്ള ആ ഒരു മോട്ടൽ തന്നെയാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. അവനിപ്പോ വീണ്ടും അവിടുന്ന് പുറത്തേക്ക് ഓടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ എഡ്വേർഡ് അവിടേക്ക് വന്നിട്ട് അവനെ അടിച്ചിടുകയാണ്. ഇപ്പൊ റോഡും എഡ്വേർഡും ചേർന്നിട്ട് അവന് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അതിനുശേഷം അവനെ അവിടെ കെട്ടിയിടുകയാണ്. ഇപ്പൊ ലാറിനെ അവനെ നോക്കാൻ ഏൽപ്പിച്ചതിന് ശേഷം അവർ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ ആക്സിഡന്റ് ആയിട്ടുള്ള ആ ഒരു ലേഡിക്ക് ബോധം വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് അവളുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്നിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. ഇപ്പൊ റൂമിലുണ്ടായിരുന്ന പ്രോസ്റ്റിറ്റ്യൂട്ട് ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. അവൾ എവിടേക്കാണ് പോകുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഇവള് കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പൈസ ഉള്ളതുകൊണ്ട് തന്നെ ഇവള് നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. അത് ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അവളിപ്പോ അവളുടെ റൂമിലേക്ക് തന്നെ ഓടുന്നുണ്ട്. ഇത് കണ്ടിട്ടുള്ള നമ്മുടെ എഡ്വേർഡ് ആണെന്നുണ്ടെങ്കിൽ പുറകെ തന്നെ പോവാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഒറ്റയ്ക്ക് കറങ്ങി നടക്കാനായിട്ട് പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവളെ വഴക്ക് പറയാണ്. ഇപ്പൊ അവളും പറയുന്നുണ്ട് എന്റെ ബാഗിൽ കുറച്ച് പൈസയുണ്ട്, അത് സേഫ് ആയിട്ടിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയാണ്. എഡ്വേർഡ് ഇപ്പൊ നേരെ ആ ഒരു ബോയ് ഫ്രണ്ട് മരിച്ചു കിടക്കുന്ന റൂമിലേക്ക് വരുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്ന ക്യാമറ യൂസ് ചെയ്തിട്ട് തെളിവിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് പ്രോസ്റ്റിറ്റ്യൂട്ട് ചോദിക്കുന്നുണ്ട്, നീ പോലീസുകാരനായിരുന്നില്ലേ, പിന്നെ എന്തിനാ ജോലിയൊക്കെ വിട്ടിട്ട് ഇപ്പൊ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? എനിക്ക് ഒരു മെന്റൽ കണ്ടീഷൻ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബോധം കെട്ടിട്ട് വീഴും, അതുപോലെ തന്നെ എനിക്ക് മെമ്മറി ലോസ് ഒക്കെ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജോലി വിട്ടത്. എഡ്വേർഡ് ഇങ്ങനെ എവിഡൻസിന് വേണ്ടിയിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ബോയ് ഫ്രണ്ടിന്റെ കയ്യിലായിട്ട് ഒരു ചാവി കാണാണ്. നോക്കുന്ന സമയത്ത് അത് റൂം നമ്പർ നയനിന്റെ കീ ആയിരുന്നു. എഡ്വേർഡ് ഇപ്പൊ നേരെ ആ ഒരു പോലീസുകാരന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കീനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ആരോ പുറത്തുകൂടി ഇറങ്ങി ഓടുന്നത് കാണുന്നുണ്ട്. ഇവർ രണ്ടുപേരും വേഗം ആ ഒരു ഭാഗത്തേക്ക് വന്ന് നോക്കുകയാണ്. ഈ ഒരു മോട്ടലിന്റെ മാനേജറായിട്ടുള്ള ലാറി ആയിരുന്നു അത്. നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവനെ പിടിച്ചു വലിച്ചിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. നോക്കുമ്പോൾ ആ ഒരു തടവുപുള്ളി ഉണ്ടായിരുന്നില്ലേ, അയാൾ അവിടെ മരിച്ചു കിടക്കുന്നത് കാണുന്നുണ്ട്. ലാറിന്റെ കയ്യിൽ ഒരു ബാറ്റ് ഉണ്ടായിരുന്നു. ആ ബാറ്റ് ആണെന്നുണ്ടെങ്കിൽ അവന്റെ വായിലേക്ക് കുത്തി കയറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ റോഡും എഡ്വേർഡും ചേർന്നിട്ട് ഇവർ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. എന്തിനാ അവനെ കൊന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ലാറി ആണെന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്ന ആ ഒരു തടവുപുള്ളിയില്ലേ, അവൻ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് റൂം നമ്പർ എയ്റ്റിന്റെ കീ കാണുകയാണ്. വീണ്ടും നമ്മുടെ ലാറിനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ഇതിന്റെ ഇടയിൽ ആ ഒരു ആക്ട്രസിന്റെ പേഴ്സ് ലാറിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ കൊലയും ലാറിയാണ് ചെയ്തതെന്നുള്ളത് ഇവർ കൺഫേം ചെയ്യാണ്. ഇവനെ ഒരുപാട് ഇവരിങ്ങനെ ടോർച്ചർ ചെയ്ത സമയത്ത് ലാറി അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് നേരെ അവിടെ നേരെ അവിടേക്ക് വന്നിട്ടുള്ള പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കഴുത്ത് തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. മര്യാദയ്ക്ക് എന്നെ ഇവിടുന്ന് പോകാനായിട്ട് സമ്മതിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവളെ കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അവൻ ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്രീസർ ബോക്സിൽ നിന്ന് ഒരു ബോഡി നിലത്തേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടി പോവാണ്. ഈ ഒരു ഗ്യാപ്പില് ലാറി അവിടുന്ന് ഓടുന്നുണ്ട്. നേരെ പോയിട്ട് പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്ന അവന്റെ ട്രക്കിൽ കയറുകയാണ്. എന്നിട്ട് ആ ഒരു ട്രക്ക് അതിവേഗം മുന്നോട്ടേക്ക് എടുക്കുകയാണ്. നോക്കുന്ന സമയത്ത് ആ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നില്ലേ, ആ ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള ലേഡീന്റെ മകൻ. എന്നാൽ ഇതിന്റെ ഇടയിൽ ആ ഒരു ചെറിയ കുട്ടി പുറത്തു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ നേരെയാണ് ഈ ട്രക്ക് ഇപ്പൊ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അവനെ രക്ഷിക്കാനായിട്ട് അവന്റെ അച്ഛൻ അവിടേക്ക് ഓടി വരികയാണ്. എന്നാൽ പാഞ്ഞു വരുന്നുണ്ടായിരുന്ന ട്രക്ക് അവന്റെ അച്ഛനെ ഇടിച്ചിടുകയാണ്. ആ ഒരു ഒറ്റ ഇടിയിൽ തന്നെ അയാൾ മരിച്ചു പോകുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു ചുമരിലേക്ക് തന്നെ ട്രക്ക് ഇടിച്ചു കയറി നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എഡ്വേർഡും റോഡും കൂടിയിട്ട് ലാറിനെ ഒരു വിധത്തിൽ പിടിച്ചു വലിച്ചിട്ട് ആ ഒരു ട്രക്കിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് കെട്ടിവെക്കുകയാണ്.
ലാറി ഇപ്പോ ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഇവിടെ മരിച്ചു പോയിട്ടുള്ള ആളുകളുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നൊക്കെ അവനിപ്പോ വിളിച്ച് പറയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അവന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാറി ശരിക്കും ഒരു കള്ളനാണ്. ഇവനെ പോലീസ് പിടിക്കുന്ന ആ ഒരു പോയിന്റിലാണ് ഇവൻ ഇവിടേക്ക് രക്ഷപ്പെട്ട് വന്നിട്ടുള്ളത്. കഴിക്കാൻ ഭക്ഷണമില്ല, അതുപോലെ തന്നെ നിൽക്കാനായിട്ടൊരു സ്ഥലമില്ല. ആ ഒരു സമയത്താണ് ഇവൻ ഈ ഒരു മോട്ടലിലേക്ക് വന്നത്. എന്നാൽ ഇവൻ വന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു മോട്ടലിന്റെ ശരിക്കും മാനേജർ ഉണ്ടായിരുന്നില്ലേ, അയാൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ ബോഡി എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഇവൻ മാനേജറാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇവരെല്ലാരും തന്നെ ഇവിടേക്ക് എത്തിയത്. ഇതിനിടയിൽ ആ ഒരു ആക്ട്രസിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് പൈസ ഇവൻ കണ്ടിട്ടുണ്ടല്ലോ, അതും അടിച്ചു മാറ്റിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാനാണ് അവൻ ശ്രമിച്ചത്. ഇതെല്ലാം എങ്ങനെയാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ പൊട്ടിക്കരയാണ്. എന്നാൽ റോഡാണെങ്കിൽ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും നീ തന്നെയായിരിക്കും ഇവിടെയുള്ള എല്ലാവരെയും കൊന്നതെന്നൊക്കെ അവനിപ്പോ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ എഡ്വേർഡും ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടും ഇവൻ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പൊ റോഡ് വിളിച്ചു പറയുന്നുണ്ട്, ഒരാൾ പോലും ഈ റൂമിന്റെ ഉള്ളിലേക്കും പോകാൻ പാടില്ല, അതുപോലെ തന്നെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ആരും പുറത്തേക്ക് വരാനും പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവനാണ് ഈ ഒരു കൊലയൊക്കെ ചെയ്തതെന്ന് ഞാൻ ഈസി ആയിട്ട് തെളിയിക്കാന്ന് പറയാണ്. ഇപ്പൊ എഡ്വേർഡിനെ അവിടെ നിർത്തിയിട്ട് അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു കേസ് നടക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ഇപ്പോ ഇവരെല്ലാരും കാത്തിരുന്നിട്ടുള്ള ആ ഒരു പ്രതി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവനാണ് മാൽക്കം. ഈ ഒരു കേസിൽ മാൽക്കത്തിനെ ശിക്ഷിക്കണമെന്ന് ഒരു ടീം വാദിക്കുകയാണ്. എന്നാൽ നമ്മൾ ഫസ്റ്റത്തെ സീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സൈക്കോളജിസ്റ്റിലെ അയാളിപ്പോ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഒരിക്കലും നമുക്ക് ശിക്ഷിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഈ ഒരു സൈക്കോളജിസ്റ്റും പറയുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും മോട്ടൽ കാണിക്കുകയാണ്. ഇപ്പൊ ഡോറുകളെല്ലാം തന്നെ ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ആ റൂമിൽ ഇരിക്കുകയാണ്. ആ ഒരു ചെറിയ പയ്യനാണെന്നുണ്ടെങ്കിൽ അവന്റെ അച്ഛൻ പോയി, അതുപോലെ തന്നെ ഇവന്റെ അമ്മയ്ക്ക് ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവനിപ്പോ ഉറക്കെ കരയുന്നുണ്ട്. ആ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ അവന് ഒരു വിധത്തിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമാധാനിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും രാവിലെ ആവുന്നതുവരെ നമുക്ക് സർവൈവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ റോഡ് വന്ന് നോക്കുന്ന സമയത്ത് ആ ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള ലേഡിയില്ലേ, അവർ മരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ തൊട്ടടുത്തായിട്ട് ഒരു കീ കിടക്കുന്നുണ്ടായിരുന്നു. എടുത്ത് നോക്കുന്ന സമയത്ത് റൂം നമ്പർ സിക്സിന്റെ കീ ആണത്. ഇപ്പൊ ഈ ഒരു പയ്യനെ എണീറ്റ് വന്നിട്ട് ഒരുപാട് കരയുന്നുണ്ട്. ഇവർ മരിച്ചത് ഒരു ആക്സിഡന്റ് കാരണമല്ലേ, ഇവരെ എങ്ങനെയാണ് ഈ ഒരു കൗണ്ടിൽ ചേർക്കാനായിട്ട് പറ്റുക, ഇവിടെ എന്താ സംഭവിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എഡ്വേർഡ് പറയുന്നുണ്ട്. ഇപ്പൊ പ്രോസ്റ്റിറ്റ്യൂട്ട് പറയുന്നുണ്ട് ഇവരുടെ കയ്യിൽ നമ്പർ സിക്സ് ആണല്ലോ ഉള്ളത്, അപ്പൊ നമ്പർ സെവൻ ആരായിരിക്കും? ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഓടി വരികയാണ്. ആക്സിഡന്റ് ആയിട്ടുള്ള ലേഡിയുടെ ഹസ്ബൻഡ് അല്ലേ, അവന്റെ കയ്യിൽ റൂം നമ്പർ സെവന്റെ കീ ഉണ്ടായിരുന്നു. ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഇപ്പൊ ആ ഒരു കപ്പിൾസിലുണ്ടായിരുന്ന ലേഡി ഉണ്ടായിരുന്നല്ലോ, അവള് പറയാണ് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് മനുഷ്യന്മാർ ചെയ്യുന്ന പോലെ തോന്നുന്നില്ല, തീർച്ചയായിട്ടും എന്തോ ഒരു ശക്തി ഇതിന്റെ പുറകിലുണ്ടെന്നൊക്കെ അവള് വിളിച്ചു പറയാണ്. എഡ്വേർഡ് ഇപ്പൊ വന്നിട്ട് പറയാണ് നിങ്ങളിവിടെ നിൽക്കുന്നത് തീരെ സേഫ് അല്ല, അതുകൊണ്ട് തന്നെ ഇവർ വന്നിട്ടുള്ള ആ ഒരു കാറും എടുത്തിട്ട് ആ ചെറിയ പയ്യനെയും കൂട്ടി ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല ആ കാറിൽ ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്, രാവിലെ ആവുന്നത് വരെ കാർ എവിടെയും നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. എന്നാൽ ഇവർ പുറത്തേക്ക് പോകുന്നതിന്റെ ഇടയിൽ റോഡ് വന്നിട്ട് ഇവരെ തടയാണ്. ഈ കാര്യങ്ങളെല്ലാം ആരാണ് ഇവിടെ ചെയ്തു വെച്ചതെന്ന് അറിയുന്നവരെ ഞാൻ ആരെയും പുറത്തേക്ക് വിടാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുകയാണ്. അതിനിടയിൽ പയ്യനെയും കൂടിയിട്ട് ആ ഒരു ലേഡി അവിടുന്ന് ഓടുന്നുണ്ട്. എന്നാൽ അവർ ആ ഒരു കാറിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ തന്നെ കാറ് മൊത്തത്തിൽ ബ്ലാസ്റ്റ് ആവുകയാണ്. ഇപ്പൊ റോഡും ലാറിയും കൂടി ചേർന്നിട്ട് കാറിൽ പിടിച്ചിട്ടുണ്ടായിരുന്ന തീയൊക്കെ അണയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തീയെല്ലാം കെട്ടതിന് ശേഷം ഇവർ കാറിന്റെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് കാറിന്റെ ഉള്ളിൽ ഇവരെ രണ്ടുപേരുടെയും ബോഡി ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഷോക്ക് ആവുകയാണ്.
ഇപ്പൊ റോഡ് പറയുന്നുണ്ട്, ചിലപ്പം ഈ ഒരു കാറ് ബ്ലാസ്റ്റ് ആയ സമയത്ത് അത് അവരുടെ ശരീരം തെറിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കത്തി പോയിട്ടുണ്ടാവും എന്ന് പറയാണ്. ഇതിനിടയിൽ നമ്മുടെ എഡ്വേർഡ് നോക്കുന്ന സമയത്ത് അവിടെ കിടക്കുന്നുണ്ടായിരുന്ന ആ ഒരു ലേഡിയുടെ ഹസ്ബൻഡിന്റെ ബോഡിയില്ലേ, അതും അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മോട്ടലിന്റെ അകത്തേക്ക് വന്നിട്ട് അവിടെ മരിച്ചു കിടക്കുന്ന ആൾക്കാരുടെ ബോഡി തെരഞ്ഞു നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഒരാളുടെ ബോഡി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കൺഫ്യൂസ് ആവാണ്. ഇതിനിടയിൽ നമ്മുടെ എഡ്വേർഡ് ഒന്ന് ബ്ലാക്ക് ഔട്ട് ആയി പോകുന്നുണ്ട്. അതായത് ഇവൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവനൊരു ഇവന് മെന്റലി ചെറിയ എന്തൊരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത്, അതുകൊണ്ടാണ് അവനിങ്ങനെ ബ്ലാക്ക് ഔട്ട് ആയി പോകുന്നത്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കേസ് നടക്കുന്ന സ്ഥലത്താണ് എഡ്വേർഡ് ഇപ്പോൾ ഉള്ളത്. എഡ്വേർഡ് ഇപ്പോൾ ആ ഒരു സൈക്കോളജിസ്റ്റിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു പോയിന്റിൽ നമ്മൾ നല്ല രീതിയിൽ കൺഫ്യൂഷൻ ആവുന്നുണ്ടല്ലേ. ഇവിടെയാണ് ആ ഒരു ട്വിസ്റ്റ് കാണിക്കുന്നത്. ഇപ്പൊ ഡോക്ടർ നമ്മുടെ എഡ്വേർഡിനോട് ചോദിക്കുന്നുണ്ട്, നീ ആരായിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ എഡ്വേർഡ് പറയാണ്, നിങ്ങൾ എന്തായി പറയുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയാണ്. ഇപ്പൊ സൈക്കോളജിസ്റ്റ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എഡ്വേർഡ് ആണല്ലേ? അതെ, ഞാൻ എഡ്വേർഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മോട്ടലിൽ എന്തായിരുന്നു സംഭവിച്ചത്, നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാൻ പറയാണ്. ഇപ്പൊ എഡ്വേർഡ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൺഫ്യൂസ് ആവുന്നുണ്ട്. നിങ്ങൾ ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അതെന്താന്നുള്ളത് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടാ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്യാണ്, നിന്റെ പേര് മാൽക്കം എന്നാണ്, നിനക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, പത്ത് പേര് നിന്റെ ഉള്ളിലുണ്ട്, അതിലൊരാൾ മാത്രമാണ് എഡ്വേർഡ്. ഈ ഒരു കാര്യം കേട്ടിട്ട് എഡ്വേർഡ് നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. അവൻ ഡോക്ടർ പറയുന്ന കാര്യം തീരെ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ കൺഫ്യൂസ് ആക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. നോക്കുമ്പോൾ ഡോക്ടർ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കണ്ണാടി എഡ്വേർഡിന് നേരെ നീട്ടുകയാണ്. എഡ്വേർഡ് ഇപ്പൊ ആ ഒരു കണ്ണാടി അവന്റെ മുഖത്തിന് നേരെ പിടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ കണ്ണാടിയിൽ കാണുന്നത് മാൽക്കത്തിനെയായിരുന്നു. ഡോക്ടർ വീണ്ടും പറഞ്ഞു തുടങ്ങുകയാണ്, എഡ്വേർഡ് എന്നുള്ളത് നിന്റെ വെറും തോന്നൽ മാത്രമാണ്, അങ്ങനെ ഒരാൾ റിയൽ ആയിട്ടില്ല. അതായത് നിന്റെ ഇമാജിനേഷനാണ് ആ ഒരു ക്യാരക്ടർ. ആക്ച്വലി ആ ഒരു മോട്ടലിൽ പത്ത് പേരുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ആ ഒരു പത്ത് പേരും നിന്റെ ഇമാജിനറി ക്യാരക്ടേഴ്സ് ആണ്, നിന്റെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്. കൃത്യമായിട്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നീ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊരു തീരുമാനത്തിന് എത്താനായിട്ട് പറ്റുള്ളൂ. നിന്റെ ഉള്ളിൽ ആൾക്കാരെ ആക്രമിച്ച് കൊല്ലുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, അത് ആരാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെന്ന് പറയാണ്. ഞാൻ ഒന്നും കൂടി വിശദമായിട്ട് പറയാം. ആ ഒരു മോട്ടലിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവവും ഇവന്റെ ഇമാജിനറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും ആ മോട്ടലിൽ ഉണ്ടായിരുന്ന പത്ത് പേരും തന്നെ ഇവന്റെ ഇമാജിനറി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ഏത് കേസിനാണ് ഇവിടെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു ഡൗട്ട് നമുക്ക് എല്ലാവർക്കും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ ഒരു മോട്ടലിൽ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ഡോക്ടർ ഇപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഇപ്പൊ മാൽക്കത്തിന്റെ ക്യാരക്ടർ വീണ്ടും എഡ്വേർഡിന്റെ ക്യാരക്ടറായിട്ട് മാറുകയാണ്. അവന്റെ ഇമാജിനേഷനിൽ നടന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാണ്. എഡ്വേർഡ് ബ്ലാക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സമയത്ത് തന്നെ അവന് വീണ്ടും ബോധം വരുന്നുണ്ട്. ഇപ്പൊ അതിശക്തമായിട്ട് ഒരു ഇടി വെട്ടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ മോട്ടറിലുള്ള കറണ്ട് പോവാണ്. റോഡും ലാറിയും കൂടി പോയിട്ട് അതെല്ലാം ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് നേരെ അവിടെ ഉണ്ടായിരുന്ന കാറിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം അവൾ അവിടെ എന്തോ കാര്യമായിട്ട് തന്നെ തിരയാണ്. ഈ കാറിലുള്ള കാര്യങ്ങളെല്ലാം കണ്ട സമയത്താണ് അവൾക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. പോലീസുകാരനാന്ന് പറഞ്ഞിട്ടുള്ള റോഡിലെ അവൻ ശരിക്കും ഒരു പോലീസുകാരനല്ലായിരുന്നു. ആക്ച്വലി ഈ ഒരു പോലീസുകാരിൽ രണ്ട് തടവുപുള്ളികളെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള തടവുപുള്ളികളിൽ ഒരാൾ മാത്രമാണ് റോഡ്. അവനിപ്പോ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ള പോലീസുകാരനെ എങ്ങനെയൊക്കെ കൊല്ലുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പോലീസുകാരനെ ഡ്രസ്സ് എടുത്തിട്ട് അവൻ ഇടുകയാണ്. അങ്ങനെയാണ് ഇവനിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവന്റെ ബാക്കിൽ ഒരുപാട് ബ്ലഡ് ഉണ്ടായിരുന്നത്. അവളിപ്പോ മെല്ലെ വന്നിട്ട് കാറിന്റെ ഡിക്കി തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഇവരെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള ആ ഒരു പോലീസുകാരന്റെ ബോഡി അതിന്റെ ബാക്കിൽ കിടക്കുന്നത് കാണുകയാണ്. ഇത് കണ്ടിട്ട് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഷോക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും തന്നെ നോർമൽ ആയിട്ടുള്ള പ്രതികളായിരുന്നില്ല.
രണ്ടാളും സൈക്കോകളായിരുന്നു. ഇപ്പൊ ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന് ഇവനാണ് എല്ലാരെയും കൊന്നിട്ടുള്ളതെന്ന് മനസ്സിലാവാണ്. ഇവൾ കാറിന്റെ ഡിക്കിയും തുറന്നു നിൽക്കുന്നത് റോഡ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ലാറി അങ്ങോട്ടേക്ക് വന്നിട്ട് അവളെ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷിക്കുന്നുണ്ട്. റോഡിപ്പോ അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ഉപയോഗിച്ചിട്ട് ലാറിനെ വെടിവെച്ച് കൊല്ലാണ്. അതിനുശേഷം പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കൊല്ലാനായിട്ട് അവൾ ഓടിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ എഡ്വേർഡ് അങ്ങോട്ടേക്ക് വരാണ്. ഇപ്പോ ആരാണ് ഈ ഒരു കൊലയും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത് എഡ്വേർഡിന് മനസ്സിലാവാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഫൈറ്റ് ആവുന്നുണ്ട്. അതിനിടയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യാണ്. ഇപ്പൊ രണ്ടുപേരും വെടികൊണ്ടിട്ട് രണ്ട് സ്ഥലത്തേക്ക് തെറിച്ച് വീഴാണ്. രണ്ടുപേരും മരിക്കാനായിട്ടുണ്ട്. പ്രോസ്റ്റിറ്റ്യൂട്ട് ഓടി വന്നിട്ട് നിങ്ങൾ എന്നെ രക്ഷിച്ചതിന് നന്ദി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എഡ്വേർഡ് പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ഇനിയുള്ള നിന്റെ ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് തീർക്കുന്നു പറഞ്ഞിട്ട് എഡ്വേർഡ് അവിടുന്ന് മരിച്ചു പോവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു കോർട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. മാൽക്കത്തിന്റെ ഇമാജിനേഷനിൽ പത്ത് പേരുണ്ടായിരുന്നല്ലോ. അതിൽ കൊലയാളിയായിട്ടുള്ള ആള് റോഡാണ്. ഇവൻ പറഞ്ഞിട്ടുള്ള കഥ പ്രകാരം റോഡ് മരിച്ചു പോയിട്ടുണ്ട്. അതായത് മാൽക്കത്തിന്റെ ഇമാജിനേഷനിൽ അവസാനമായിട്ട് ഇനി ബാക്കിയായിട്ടുള്ളത് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ്. എന്നാൽ ആ പ്രോസ്റ്റിറ്റ്യൂട്ട് നിരപരാധിയാണല്ലോ. ബാക്കിയുള്ള ഒമ്പത് പേഴ്സണാലിറ്റികളും മരിച്ചു പോയിട്ടുണ്ട്. അതായത് മാൽക്കത്തിന്റെ ഇപ്പത്തെ പേഴ്സണാലിറ്റി ഒരു നിരപരാധിയുള്ള പേഴ്സണാലിറ്റിയാണ്. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണ് ശിക്ഷിക്കുക? അവൻ ഒരിക്കലും ശിക്ഷ കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഡോക്ടർ ഇപ്പോൾ അവിടെ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വക്കീലും ജഡ്ജും എല്ലാം കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ഈ ഒരു സൈക്കോളജിസ്റ്റ് പറയുന്നത് ശരിയാന്ന് അവർക്ക് മനസ്സിലാവാണ്. നിരപരാധിയായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയെ നമുക്ക് ഒരിക്കലും ശിക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവന് തൂക്കുകയറ് വിധിക്കാതെ നല്ലൊരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാണ്. ഇനി അങ്ങോട്ടേക്ക് മാൽക്കത്തിന് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത് സൈക്കോളജിസ്റ്റ് ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കോടതി വിധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തില് ഡോക്ടർ മാൽക്കത്തിനെ രക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇവനെ കാറിൽ കൂട്ടിയിട്ട് ആ ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ ഇപ്പോ മെല്ലെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇവന്റെ ഉള്ളിൽ ഇനി ബാക്കിയായിട്ടുള്ള പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ പേഴ്സണാലിറ്റി ആണല്ലോ. ആ ഒരു പേഴ്സണാലിറ്റിനെ പറ്റിയിട്ടൊക്കെ അവനിപ്പോ ഇമാജിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ എങ്ങനെയാണ് ജീവിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇമാജിൻ ചെയ്യുന്നത് ഡോക്ടർ നേരിട്ട് തന്നെ കാണുന്നുണ്ട്. ഈ ഇമാജിനേഷനിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫാണ് മുന്നോട്ടേക്ക് നയിക്കുന്നത്. അവളുടെ ഇഷ്ടപ്രകാരം മനോഹരമായിട്ടുള്ളൊരു വീട്, ഒരു കാറ്, അതുമാത്രമല്ല ചെറിയൊരു കൃഷിയിടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് സന്തോഷമായിട്ടാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളിങ്ങനെ അവിടെ ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് മണ്ണിന്റെ അടിയിൽ നിന്നും ഒരു റൂമിന്റെ കീ അവൾക്ക് കിട്ടുകയാണ്. നോക്കുമ്പോൾ അതിൽ ഒന്നെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്ന സമയത്ത് അവള് മാത്രമല്ല നമ്മളും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇതാണ് പടത്തിലെ ആ ഒരു വലിയ ട്വിസ്റ്റ്. അതിപ്പോ റിവീൽ ചെയ്യാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു വെപ്പണും പിടിച്ചിട്ട് ഒരു ചെറിയ പയ്യൻ നിൽക്കുന്നുണ്ട്. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ചെറിയ പയ്യനല്ലേ, അവൻ തന്നെയായിരുന്നു. ഈ ഒരു ഇമാജിനേഷനിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ പയ്യൻ ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കൊല്ലുകയാണ്. ഇപ്പൊ നമ്മൾ റിയൽ ആയിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഈ മാൽക്കം അവന്റെ മുന്നിലിരിക്കുന്നുണ്ടായിരുന്ന ഡോക്ടറിന്റെ കഴുത്ത് ഞെരിച്ച് അയാളെ കൊല്ലുകയാണ് ആ ചെറിയ പയ്യന്റെ പേഴ്സണാലിറ്റിയില്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമയോട് വെച്ചിട്ട് കഴിയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡൗട്ട് അതെന്താന്നുള്ളത് കൃത്യമായിട്ട് ക്ലിയർ ആവാണ്. ഇതെല്ലാം ഇവന്റെ ഇമാജിനേഷൻ അല്ലേ? പിന്നെ ഏത് കേസിനാണ് കോടതിയിൽ ആ വാദമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്? അതെന്താന്ന് നോക്കുകയാണെങ്കിൽ ഇവന്റെ ഇമാജിനേഷനിൽ ആ ഒരു ചെറിയ കുട്ടിയുടെ പേഴ്സണാലിറ്റിയിൽ ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കൊന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് അവളെയാണ് കൊല്ലുന്നതെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഡോക്ടറിനെ അവൻ കൊന്നില്ലേ? ഇതുപോലെ ഇവന്റെ ഇമാജിനേഷനിൽ ഓരോരോ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന സമയത്ത് റിയൽ ആയിട്ടുള്ള വേൾഡിലും അവൻ ഓരോരോ കൊല നടത്തിയിട്ടുണ്ട്. അതാണ് ഫസ്റ്റത്തെ സീനിൽ ഒരു മോട്ടലിൽ വെച്ചിട്ട് അതിക്രൂരമായിട്ട് ആറുപേരെ കൊന്നു എന്നൊക്കെ കാണിച്ചത്.
ആ ഒരു കേസിലാണ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതും ഈ ഒരു വാദമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നതും. ഈ ഒരു ഡോക്ടർ കണ്ടുപിടിക്കാത്ത മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ആ ചെറിയ പയ്യന്റെ ക്യാരക്ടർ അല്ലേ, ആ ഒരു പയ്യനാണ് ഈ മോട്ടലുണ്ടായിരുന്ന എല്ലാവരും തന്നെ കൊന്നിട്ടുണ്ടായിരുന്നത്. ഇവൻ അധികം സംസാരിക്കാത്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഡോക്ടറിന് അവന് കൃത്യമായിട്ട് നോട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് ഡോക്ടർ മരിക്കാൻ പോയ സമയത്താണ് അയാൾക്ക് ആ ഒരു കാര്യവും മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കഥ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.